ഇപ്പൊ ഈ ആപ്പ് പാർട്ടിനെ ഏത് രൂപത്തിലായാലും തകർക്കണം എന്നൊരു ലക്ഷ്യമായിട്ടാണ് ഗുജ്ജുകളായിട്ടുള്ള അമിത്ഷയും മോദിയും രംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്. കുറച്ച് വർഷങ്ങളായി പരിപാടി തുടങ്ങിയിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ എന്ന് മുതലാണോ ഈ ആപ്പ് പാർട്ടി ഡൽഹി ഭരിക്കാൻ തുടങ്ങിയത്, അന്ന് മുതൽ ഒരു ഗവർണറെ വെച്ചിട്ട് ഡൽഹിയിലത്തെ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ വർക്കുകളും തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കേരളത്തിലുണ്ടല്ലോ ഗുജ്ജുകളയച്ച ഒരു ഗവർണർ ഏത് രൂപത്തിലാണ് കേരളത്തിലത്തെ വികസനം തടയുന്നത് എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ രാഷ്ട്രീയമായിട്ട് ഇവർ പകപോക്കുമ്പോ അതിന്റെ ഇടയിൽ ഇരകളാവുന്നത് ജനങ്ങളാണ്. പക്ഷെ അതവർക്ക് പ്രശ്നമല്ലല്ലോ. പ്രത്യേകിച്ച് ഗുജ്ജുകൾക്ക് ഇതൊരു പ്രശ്നം തന്നെയല്ല. കാരണം അവർ ഗുജറാത്തിൽ നിന്ന് ട്രെയിനിങ് കിട്ടി വന്നതാണ്. ഏത് രൂപത്തിലാണ് ഗുജറാത്തിലെ ജനങ്ങളെ നശിപ്പിച്ചുകൊണ്ട് സ്വന്തം കാര്യം നേടിയെടുക്കുക എന്ന് കാട്ടിത്തന്നവരാണ്. അതുകൊണ്ടാണ് ഗുജറാത്തിൽ സാരി കെട്ടിയിട്ടും ടാർപ്പായി കെട്ടിയിട്ടും മതിൽ കെട്ടിയിട്ടൊക്കെ ദാരിദ്ര്യം മറക്കേണ്ട ആവശ്യം വരുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഡൽഹി മുഴുവൻ നശിച്ചാലും വേണ്ടില്ല, ആപ്പ് പാർട്ടിക്കാരനെ വേരോടെ ഞങ്ങൾ പിഴുതെറിയും എന്ന് പറഞ്ഞിട്ടാണ് അമിത്ഷാ മോദി എന്ന ഗുജ്ജുകൾ ഇറങ്ങിയിട്ടുള്ളത്, ഗുണ്ടകൾ ഇറങ്ങിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ നിരവധി കാര്യങ്ങൾ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും. അതായത് ഈ ആപ്പ് പാർട്ടിത്തെ എല്ലാവരുടെയും എല്ലാ നേതാക്കന്മാരുടെയും ഒന്നല്ലെങ്കിൽ മറ്റൊരു സമയത്ത് ജയിലിലിട്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ കുറെ ആൾക്കാർ ജയിലിൽ കിടക്കുകയാണ്. ഇപ്പൊ കെജ്രിവാളിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. അതായത് അകാരണമായിട്ട് ജയിലിലിടുക, പിന്നെ അങ്ങനെ കേസ് നടക്കും, കേസ് നടക്കുന്നത് വരെ ജയിലിൽ കിടന്നോളും. ഈ ജയിലിൽ കിടക്കുക എന്ന് പറയുന്നത് തന്നെ ശിക്ഷയാണല്ലോ, അതാണല്ലോ ശിക്ഷ, വേറെ ഇപ്പൊ എന്താ ശിക്ഷ? എന്നിട്ട് ജയിലിൽ ഇങ്ങനെ ഇടുകയാണ് ഒരുപാട് വർഷം. ഈ ആപ്പ് പാർട്ടിയിലത്തെ ചില നേതാക്കന്മാർ ഒരു വർഷമായി ജയിലിൽ കിടക്കുന്നു. ഇപ്പൊ ഈ മനീഷ് സിസോദിയ മൂപ്പരൊക്കെ എന്ത് തെറ്റാ ചെയ്തിട്ടുള്ളത്? എന്നിട്ട് എന്തെങ്കിലും ഒരു കള്ളത്തരം പറഞ്ഞ് ജയിലിലിടുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇഡിനെയാണ് ഇവർ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഇപ്പൊ ഇഡി ഇത്രയും വലിയ നിഷ്പക്ഷമായ ഒരു ഏജൻസി ആയിരുന്നെങ്കിൽ ഏറ്റവും ആദ്യം ഗുജ്ജുകളെ തന്നെയല്ലേ ജയിലിൽ പിടിച്ചിടേണ്ടത്? എന്തൊക്കെ അഴിമതി നടത്തി. അഴിമതി ഇങ്ങനെ ABCD പറഞ്ഞിട്ടുണ്ടെങ്കിൽ Z വരെയുള്ള എല്ലാ അഴിമതി നടത്തിയത് ഈ ഗുജ്ജുകളാണ്. ഇന്ത്യ മുഴുവൻ ഊറ്റിയെടുത്തു. അതോടൊപ്പം തന്നെ ഈ ഇലക്ടറൽ ബോണ്ടിന്റെ അവസാനം നമ്മൾ കേട്ട്, അതിനുശേഷം ഇപ്പൊ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക്, അതോടൊപ്പം തന്നെ ഷെയർ മാർക്കറ്റ് തട്ടിപ്പ്, ഇങ്ങനെ ഒരുപാട് നടത്തിയിട്ട് ഇരിക്കുകയാണ് ഈ ഗുജ്ജുകൾ. അതേസമയം ഗുജ്ജുകളുടെ അണികളോ എത്ര എത്ര ബലാത്സംഗ കേസിലാണ് പെട്ടിട്ടുള്ളത്. ഇപ്പൊ ഈ കർണാടകത്തെ മുൻ മുഖ്യമന്ത്രി യെദ്യൂരപ്പ മുപ്പരൊരു ചെറിയ പെൺകുട്ടിനെ, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിനെ പീഡിപ്പിച്ചു. അയാൾക്ക് അറസ്റ്റില്ല, ജയിലില്ല, ഒന്നുമില്ല. അതേപോലെ തന്നെ ബ്രിജ്ഭൂഷൺ സിംഗ്, പ്രജ്വൽ റാവണ്ണ, അങ്ങനെ നിരവധി പേരുണ്ട്. നിരവധി സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത ആൾക്കാർ, ഒരു കേസുമില്ല. അതോടൊപ്പം തന്നെ നമ്മൾ കണ്ടതാണ് 40,000 കോടിയൊക്കെ അടിച്ചു മാറ്റുന്ന BJPക്കാരനെ വീടുകളിൽ നിന്ന് കെട്ടുകെട്ടായിട്ടാണ് പണം പോലീസ് കണ്ടെത്തുന്നത്. എന്നിട്ട് അത് എണ്ണം നോട്ടിൽ നിന്ന് മെഷീനൊക്കെ കൊണ്ടുവരണം. അത്രയും തട്ടിപ്പ് നടത്തുന്ന BJPക്കാർ. പക്ഷെ ഒരൊറ്റ ആൾക്കും ഇന്നേ വരെ ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടില്ല. അതേസമയം കെജ്രിവാളിന്റെ ഓഫീസിൽ ഈ BJPയുടെ ഒരു ഏജന്റ് ആയിട്ടുള്ള ഒരു സ്ത്രീ കയറി വന്നിട്ട് പീഡന കേസ് പറയാണ്, പച്ചക്കള്ളം പറയാണ്. അവിടെ ക്യാമറ ഒക്കെ ഉണ്ട്. എന്നിട്ടും പച്ചക്കള്ളം പറഞ്ഞിട്ട് പോലും ആർക്കെതിരെയാണോ പറഞ്ഞത്, അതായത് ഈ കെജ്രിവാളിന്റെ സെക്രട്ടറിക്കെതിരെയായിരുന്നു, അയാളെ പിടിച്ച് ജയിലിലിട്ട്. ഇപ്പൊ ജയിലിൽ കിടക്കുകയാണ്.
ഇത്രയും ദിവസം ജയിലിൽ കിടക്കാണ്. ബ്രിജ്ഭൂഷൺ സിംഗ് ഒരു ദിവസം ജയിലിൽ കിടന്നോ? 7 സ്ത്രീകളിലാണ് ഒരു ബലാത്സംഗം ചെയ്തത്, ഒരു പ്രശ്നമില്ല. അപ്പൊ ഇങ്ങനെ ആകെ കുറ്റവാളികൾക്ക് യാതൊരു പ്രശ്നമില്ല ഇന്ത്യയിൽ. അതേസമയം അല്ലാത്തവർക്ക് വലിയ പ്രശ്നങ്ങളാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ആപ്പ് പാർട്ടിനെ തകർക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളും വേണമെന്നില്ല, ഒരു നോണോട് പറയാം, എന്നിട്ട് എല്ലാവരും പിടിച്ച് ജയിലിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ് എത്ര വലിയ ക്രൂരതയാണ് ഇവർ ചെയ്യുന്നത് എന്നുള്ള കാര്യം. ഇപ്പൊ ഈ മനീഷ് സിസോദിയ മൂപ്പർ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ കൂടിയാണല്ലോ ഡൽഹിയിലത്തെ. അങ്ങനെ ഈ ഡൽഹിയിലത്തെ വിദ്യാഭ്യാസ മേഖലയുടെ മുഖച്ഛായ മാറ്റിയ ഒരു വ്യക്തിയാണിത്. ഗവൺമെന്റ് സ്കൂളുകൾ, ഡൽഹിയിലത്തെ ഗവൺമെന്റ് സ്കൂളുകൾ നിങ്ങൾ പോയി കണ്ടാൽ ഞെട്ടും. സ്വിമ്മിംഗ് പൂളും എയർ കണ്ടീഷനും ഫാനും യൂറോപ്യൻ മോഡലിലുള്ള സെറ്റപ്പ് ഒക്കെയാണ് ഓരോരോ ഗവൺമെന്റ് സ്കൂളുകളിലുള്ളത്. പ്രൈവറ്റ് സ്കൂളിനേക്കാളും നല്ലത് ഇപ്പൊ ഗവൺമെന്റ് സ്കൂളാണ് ഡൽഹിയിൽ. അതൊക്കെ മുഖച്ഛായ മാറ്റിയത് ഈ മനീഷ് സിസോദിയാണ്. അയാളെ പിടിച്ച് ജയിലിലിട്ട്. കാരണം എന്താണ്? ഇങ്ങനത്തെ പ്രവർത്തനം, ഇങ്ങനത്തെ വർക്ക് ചെയ്താൽ ജനങ്ങൾ കൂടുതൽ കൂടുതൽ ആപ്പ് പാർട്ടിയുമായിട്ട് അടുക്കുവോ എന്നുള്ള പേടി കൊണ്ട് ചെയ്തതാണ്. എന്ന് വെച്ചാൽ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ രണ്ട് ഗുജ്ജുകളും ചേർന്നിട്ട് ഡൽഹിയിലത്തെ 2.5 കോടി ജനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് ജനങ്ങൾക്കും പ്രശ്നമല്ല, രാഷ്ട്രീയക്കാർക്കും പ്രശ്നമല്ല. അതുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പൊ പുതിയൊരു കേസ് വന്നിരിക്കുകയാണ്. ഇത് ഭയങ്കര ഗുരുതരമാണ്. ഇത് വിദ്യാഭ്യാസം നിഷേധിക്കുന്നത് പോലെയല്ല. വിദ്യാഭ്യാസം നിഷേധിക്കുന്നത് ഗുരുതരം തന്നെയാണ്. പക്ഷെ അതിനേക്കാൾ അപ്പുറമുള്ള ഒരു സംഗതിയാണ് ഇപ്പൊ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ആ വീഡിയോ നമുക്ക് കാണാം എന്താണ് സംഭവം എന്നുള്ളത്.
यहाँ पे 10 गेट लगे हुए हैं और ये 10 गेट के 10 गेट बंद है हमारे। और ये हमारा हरियाणा, राजस्थान और दिल्ली पानी जाता है हमारा। ये देख सकते हैं आप, 10 के 10 गेट बंद पड़े हैं और देख सकते हैं पानी किस तरह रुका हुआ है यहाँ पे। और दूसरी तरफ भी ये हमारी रिवर का जो पानी है ये भी हमारा दिल्ली की तरफ जाता है। ये 18 गेट है, ये 18 के 18 गेट बंद पड़े हैं हमारे। और आप देख सकते हैं कि पानी किस तरह से खड़ा है। और दूसरी तरफ जो दिल्ली पानी जाता है, आपको मैं जगह तक दिखाता हूँ सिचुएशन कि किस तरह से ये रिवर का पानी वहां पे आके नहीं आया हुआ है। मैं हमारे रवि भाई से रिक्वेस्ट करूंगा कि वो जूम करें थोड़ा सा और आपको दिखाएं ये दिल्ली की तरफ जो पानी जाता है कि किस तरह से परली तरफ सारा सूखा पड़ा है। एक तरफ हमने आपको दिखाया हरियाणा कि जहाँ पे सारा पानी रुका हुआ है, सारे गेट हमारे बंद किए हुए हैं और ये पानी हमारा दिल्ली की तरफ डाइवर्ट होता है। आप देख सकते हैं गेट के परली तरफ सारा सूखा पड़ा हुआ है। आप देख सकते हैं कि ये सच्चाई आपको दिखाने का हमने प्रयास किया। मैं दोबारा से आपको हरियाणा की तरफ लेके चलता हूँ और आपको दिखाता हूँ कि किस तरह से वहां पानी रुका हुआ है। ये देख सकते हैं, ये हमारे 18 गेट हैं जो दिल्ली की तरफ जाता है हमारा ये पानी। ये 18 के 18 गेट बंद पड़े हैं। किस तरह पानी रुका हुआ है आप देख सकते हैं। साफ वीडियो में आपको दिखाई दे रहा होगा कि किस तरह पानी रुका है। वो सामने जो 4 गेट आप देख रहे हैं वो यूपी की तरफ पानी डाइवर्ट होता है।
और ये हमारे 10 गेट जो हमारा हरियाणा, राजस्थान और दिल्ली की तरफ पानी जाता है, ये भी हमारे गेट सारे बंद पड़े हैं और किस तरह पानी रुका हुआ है आप देख सकते हैं।
ഇവിടെ നിങ്ങളിപ്പോ കണ്ടത് എന്താ അറിയോ? അതായത് ഇപ്പൊ ഡൽഹിയിൽ ഭയങ്കരമായിട്ടുള്ള ചൂട് കാരണം അവിടെ ജലക്ഷാമം അതിരൂക്ഷമായിരിക്കുകയാണ്. ആ സമയത്ത് എന്ത് ചെയ്തു? ഹരിയാനയിലത്തെ BJP സർക്കാർ ഗുജ്ജുകളുടെ ആജ്ഞ വന്നപ്പോ ഉടനെ തന്നെ ഹരിയാനയിൽ നിന്നുള്ള പുഴയിൽ നിന്നാണ് ഈ വെള്ളം ഡൽഹിയിലേക്ക് പോകുന്നത്. അപ്പോൾ ആ ഒരു പുഴയിലെ അണക്കെട്ടിന്റെ മുഴുവൻ ഷട്ടറുകളും അടച്ചിരിക്കുകയാണ്. ഏതാണ്ട് 28 ഷട്ടറാണുള്ളത്. ഒരു ഭാഗത്തേക്ക് 18ഉം ഒരു ഭാഗത്ത് 10ഉമാണ്. അത് ഡൽഹിയിലേക്ക് രണ്ട് വഴിക്കാണ് വെള്ളം വരുന്നത് ഈ ഒരു പുഴയിൽ നിന്ന്. അപ്പൊ ആ രണ്ട് ഭാഗത്തുള്ള ഷട്ടറുകളും അടച്ചിട്ടിരിക്കുകയാണ്, പൂർണ്ണമായിട്ടും അടച്ചിരിക്കുകയാണ്. അതാണ് പറയുന്നത് ഇപ്പുറത്ത് നല്ല വെള്ളമുണ്ട്, അത് നിങ്ങൾ കണ്ടല്ലോ, ധാരാളം വെള്ളമുണ്ട്. പക്ഷെ ഇപ്പുറത്താണെങ്കിലോ ഡൽഹിയിലേക്ക് പോകുന്ന വഴിക്കാണെങ്കിലോ ഫുൾ ഉണങ്ങിക്കിടക്കുകയാണ്. അപ്പൊ എന്താ വെച്ചാല് ഈ ഒരു ഡൽഹിയിലത്തെ ജനങ്ങൾ ബുദ്ധിമുട്ടി കഴിഞ്ഞാൽ അവർ ആപ്പ് സർക്കാരിനെ കുറ്റം പറയില്ല. അങ്ങനെ കുറ്റം പറഞ്ഞ് വെറുത്ത് കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷന് സുഖസുന്ദരമായിട്ട് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പും അല്ലാത്ത തട്ടിപ്പൊക്കെ നടത്തിയിട്ട് പുഷ്പം പോലെ ജയിക്കും ചെയ്യാം. ഇപ്പൊ തന്നെ പ്രതികരണ ശേഷിയില്ലാത്ത ഡൽഹി ജനങ്ങളെ പറ്റിച്ചല്ലോ. അതായത് 7 ലോക്സഭാ സീറ്റും വൈപ്പ് ഔട്ട് ചെയ്തിട്ടാണ് BJPക്ക് കിട്ടിയത്. അതേസമയം ഇതേ ഡൽഹിയില് അമിത്ഷാ തിരഞ്ഞെടുപ്പ് റാലിക്ക് വന്നപ്പോ വെറും 500 ആൾക്കാരാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് ഇത്രയും വലിയ വഞ്ചന ചെയ്തിട്ടും ഡൽഹിയിലെ ജനങ്ങൾക്ക് ഒരു പ്രതികരണ ശേഷിയില്ല. ഇവിടെ ഇപ്പൊ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാല് ഇങ്ങനെ വെള്ളം കിട്ടാതെ ഡൽഹിയിലെ ജനങ്ങൾ വലഞ്ഞ് വലഞ്ഞ് കുറെ ആൾക്കാർ മരിച്ചു വീണം. അങ്ങനെ മരിച്ചു വീണ് കഴിഞ്ഞാൽ ഈ ജനങ്ങൾ മുഴുവൻ ആപ്പ് പാർട്ടിക്കാർക്കെതിരെ വലിയൊരു പ്രതിഷേധ പ്രകടനം നടത്തും, രോഷ പ്രകടനം നടത്തും. അതിന്റെ മറവില് ഇനി വരുന്ന അവിടെ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അതായത് ഈ പിന്നെ നിയമസഭയില് ആ ഒരു തെരഞ്ഞെടുപ്പില് മൊത്തം സീറ്റും തെരഞ്ഞെടുപ്പ് കൃത്യമായി നടത്തിക്കൊണ്ട് അടിച്ചു മാറ്റുക. എന്നിട്ട് പറയാ ജനങ്ങളുടെ പ്രതിഷേധം കാരണമാണ്, ജനങ്ങൾ അവരെ വെറുത്തു പോയി, വെള്ളം പോലും കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു പഴി നേരെ ആപ്പ് പാർട്ടിക്കാരുടെ മേലിടുക. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? നേരെ തിരിച്ചാണ്. അങ്ങനെ ഇവിടെ സത്യത്തിൽ എന്താ സംഭവിക്കുന്നത്? ഡൽഹിയിൽ ഏതാണ്ട് 95% ഹിന്ദുക്കളാണുള്ളത്. അങ്ങനെ ഹിന്ദുക്കളെ വെള്ളം കൊടുക്കാതെ കൊല്ലുകയാണ് ഈ ഗുജ്ജുകൾ ചെയ്യുന്നത്. എന്നാൽ ഇവർ പറയുന്നത് എന്താണ്? ഞങ്ങൾ ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണ്, ഹിന്ദുക്കളെ തൊട്ട് കളിച്ച തീക്കളിയാണ്, ഹിന്ദുത്വം അപകടത്തിൽ, ഹിന്ദുക്കളെ ഓടി വരൂ, ഹിന്ദുക്കളുടെ താലിമാല വിറ്റു എന്നൊക്കെ പറഞ്ഞ് അനാവശ്യങ്ങൾ 24 മണിക്കൂറും പറഞ്ഞ് നടക്കുന്ന ഈ ഗുജ്ജുകളാണ് ഹിന്ദുക്കളെ തന്നെ വെള്ളം കൊടുക്കാതെ കൊല്ലുന്നത്. ഈ ഡൽഹിയിൽ ഇപ്പോ സ്കൂളുകൾ നന്നായാലും ഹിന്ദുക്കൾക്കാണ് അതിന്റെ ഗുണം. പക്ഷെ അത് തടഞ്ഞുകൊണ്ട് ഇതേ ഗുജ്ജുകൾ ഹിന്ദുക്കളുടെ വിദ്യാഭ്യാസ അവകാശം പോലും നിഷേധിക്കുകയാണ്, വെള്ളം കുടിക്കാനുള്ള അവകാശം നിഷേധിക്കുകയാണ്. പിന്നെ ഡൽഹിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഇതൊരു നഗരമാണ്. അതുകൊണ്ട് തന്നെ ആ നഗരത്തിന്റെ ഉള്ളില് ഇതിനുള്ള യാതൊരു പിന്നെ സൗകര്യമില്ല. അതേപോലെ തന്നെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള സൗകര്യമില്ല. ഇതൊക്കെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരണം. പ്രത്യേകിച്ച് ഉത്തർപ്രദേശ്, ഹരിയാന ഒക്കെയാണ് വരുന്നത്. ഇത് രണ്ടും BJP കാരാണ് ഭരിക്കുന്നത്. ഇപ്പൊ 1500 മെഗാവാട്ടിന്റെ വൈദ്യുതി ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നിരുന്നു. അത് കട്ടാക്കി, വൈദ്യുതി കട്ടാക്കി, വെള്ളം കട്ടാക്കി, വിദ്യാഭ്യാസം കട്ടാക്കി. അപ്പൊ സത്യത്തിൽ ഈ ഗുജ്ജുകൾക്ക് എന്താ വേണ്ടത്? ഇത്രയും ഹിന്ദുക്കൾ, 2.5 കോടി ഹിന്ദുക്കളെ നിർത്തി കൊല്ലുകയാണ് ഡൽഹിയിൽ ഇവന്മാർ ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഡൽഹിയിലത്തെ ഹിന്ദുക്കൾക്ക് ഒരു പ്രശ്നമില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അത് മാത്രമല്ല, നമുക്കറിയാം ഇപ്പൊ ഈ കോവിഡിന്റെ സമയത്ത് എന്താ ചെയ്തത്? 50 ലക്ഷത്തോളം ഹിന്ദുക്കളാണ് യമുനാ തീരത്തും ഗംഗാ തീരത്തും ഒക്കെ മരണപ്പെട്ടിട്ട് അവിടെ വലിച്ചെറിഞ്ഞിട്ട് അവരുടെ കുടുംബക്കാരനെ വലിച്ചെറിഞ്ഞിട്ട് ശവങ്ങളൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ഓടി. ഈ ശവങ്ങളുടെയൊക്കെ അന്തിമ കർമ്മം മുസ്ലിങ്ങൾ ചെന്നിട്ട് ഹിന്ദു രീതിയിലാണ് നിർവഹിച്ചത്. അതൊക്കെ ചെയ്തു. പക്ഷെ ആ സമയത്ത് ഈ മോദി അമിത്ഷാ എന്താ ചെയ്തിരുന്നത്? അവരവിടെ ഇരുന്നിട്ട് കോവിഡിനെ ഓടിക്കാൻ നല്ലൊരു പണി പറഞ്ഞു തരാം, നിങ്ങളെല്ലാവരും കിണ്ണം മുട്ടിക്കോ, ടോർച്ച് അടിച്ചോ, കൈ അടിച്ചോ എന്നൊക്കെ പറഞ്ഞ്. അത് കേട്ട പാതി കേൾക്കാത്ത പാതി കുറെ എണ്ണം കുറെ മൂഢന്മാര് കുറെ വിഡ്ഢികൾ ഇറങ്ങിയിട്ട് ഇങ്ങനെ കിണ്ണം കൊട്ടുന്നു. ഭാഗ്യത്തിന് കോവിഡിനെ ഓടിക്കാൻ നിങ്ങൾ ചാണകം തിന്നാ മതി എന്ന് പറയാത്തത് തന്നെ വലിയ കിട്ടലാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ചിന്തിച്ചു നോക്കുക, ചാണകത്തിന് വേണ്ടി അടിയായിരിക്കും മൊത്തം ഇന്ത്യയിൽ. ഞങ്ങൾക്ക് വേണം ചാണകം, ഞങ്ങൾക്ക് വേണം ചാണകം, ചാണകം കിട്ടൂല അവസാനം. എന്നിട്ട് അവസാനം പശുവിന്റെയും കാളയുടെ ഒക്കെ പോത്തിന്റെ ഒക്കെ ആസനത്തിൽ കൈയിട്ടിട്ട് വാരി തിന്നുന്നുണ്ടാവും. ആ രൂപത്തിലായി ഉണ്ടാവും. അപ്പൊ ഈ രൂപത്തിലാണ് ഹിന്ദുക്കളെ പറഞ്ഞ് പറ്റിച്ച് വഞ്ചിച്ച് കൊന്നുകൊണ്ടിരിക്കുന്നത് ഇവന്മാര് ഗുജ്ജുകൾ, ഗുജ്ജു ആൻഡ് ടീം, BJPക്കാർ എന്ന് ചുരുക്കത്തിൽ പറയാം. അതായത് സ്വന്തം രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് ആര് ചത്താലും വേണ്ട. അതായത് മുസ്ലിങ്ങളെയാണ് കൊല്ലേണ്ടതെങ്കിൽ മുസ്ലിങ്ങളെ കൊല്ലുക, ക്രിസ്ത്യാനികളെയാണ് കൊല്ലേണ്ടതെങ്കിൽ ക്രിസ്ത്യാനികളെ കൊല്ലുക, ഹിന്ദുക്കളെയാണ് കൊല്ലേണ്ടതെങ്കിൽ ഹിന്ദുക്കളെ കൊല്ലുക. ഇതാണ് ഈ ഗുജ്ജുകളുടെ പരിപാടി. ഇപ്പൊ മണിപ്പൂർ കണ്ടില്ലേ, ഇപ്പൊ ഈ ഒരു ഇലക്ഷന്റെ ഈ എണ്ണം, ഈ ഫലം വന്നതിന് ശേഷം എത്ര എത്ര മുസ്ലിങ്ങളാണ് കൊന്നു കൊടുക്കുന്നത്. ഈ പറഞ്ഞ പശുവിനെ കടത്തി, പശുവിനെ കടത്തി, ആടിനെ കൊന്നു. ഇപ്പൊ ആടും ദൈവമായി, പശു ആദ്യം ദൈവമായിരുന്നു, ഇപ്പൊ ആടും ദൈവമായി. ഇപ്പൊ ആടിനെ തലപ്പൊക്കി നടക്കുകയാണ്. എന്നാലും ഇന്ത്യയിൽ മുഴുവൻ നടക്കുന്നത് എന്താ നമുക്കറിയാം. ഇഷ്ടംപോലെ മൃഗങ്ങളെ മുസ്ലിങ്ങളല്ലാത്തവരാണ് കൊല്ലുന്നത്. ഇന്ത്യയിൽ അമ്പലങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആഘോഷങ്ങളുണ്ട്. ഇങ്ങനെ മൃഗങ്ങളെ കൊല്ലുന്ന ആഘോഷങ്ങളുണ്ട്. അതിൽ ലക്ഷക്കണക്കിന് ആടിനെയും പോത്തിനെയൊക്കെയാണ് കൊല്ലുക. ആ സമയത്തൊന്നും ഇല്ലാത്ത പ്രശ്നം നേരെ ഇതിലെ നേരത്തെ വരികയും ചെയ്യും. അപ്പൊ ഇങ്ങനെ മുസ്ലിങ്ങളെ കൊല്ലേണ്ട സമയത്ത് മുസ്ലിങ്ങളെ കൊല്ലുക, അതുപോലെ തന്നെ മണിപ്പൂർ പോലത്തെ സ്ഥലത്ത് ക്രിസ്ത്യാനികളെ കൊല്ലേണ്ട സമയത്ത് ക്രിസ്ത്യാനികളെ കൊല്ലുക, അതോടൊപ്പം തന്നെ കോവിഡ് സമയത്തും ഇപ്പൊ ഡൽഹിയിലെ ഹിന്ദുക്കളിലൊക്കെ കൊല്ലേണ്ടി വരുന്ന ഹിന്ദുക്കളെയും കൊല്ലുക. അതാണ് ഇവർ ചെയ്യുന്നത്. പക്ഷെ എന്നിട്ടും ഇവരെന്തുകൊണ്ട് ഭരണത്തിലിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെയും മറുപടി, അതിന്റെയും ഉത്തരം എല്ലാ ഇന്ത്യക്കാർക്കും അറിയാം. ഈ ഒരു തിരഞ്ഞെടുപ്പ് കൃത്രിമം നടത്തിയിട്ട് തന്നെയാണ്. ഒരു മനുഷ്യനും ഇവന്മാർക്കൊന്നും വോട്ട് ചെയ്തിട്ടില്ല. ഹിന്ദുക്കൾ എവിടുന്ന് വോട്ട് ചെയ്യാനാണ്? ഹിന്ദുക്കൾക്ക് എന്തെന്നും അറിയില്ലേ? ആരും വോട്ട് ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന പേരിൽ കുറെ BJP ഗുണ്ടകളെ, കുറെ ഗുജ്ജുകളെ അവിടെ ഇട്ടിട്ട് അങ്ങനെ ജയിച്ചു കയറിയതാണ്. അപ്പൊ ഇവിടെ ഈ വാർത്ത പറയുന്നത് 190 ആൾക്കാരാണ് ഡൽഹിയിൽ ഈ ചൂട് കാറ്റടിച്ചിട്ട് വെള്ളം കിട്ടാതെ കഴിഞ്ഞ ആഴ്ച മരണപ്പെട്ടത് എന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ ഇങ്ങനെ ചൂട് കാരണം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാരാണ് മരിച്ചു വീഴുന്നത്. പക്ഷെ സംഘീ ഭീകരന്മാരുടെ താല്പര്യം എന്താണ്? അതാ ഹജ്ജിന് പോയ ആൾക്കാർ ചൂടത്ത് മരിച്ചിരിക്കുന്നു, എന്താ നിങ്ങളൊന്നും പറയാത്തത്? ഇന്ത്യയിൽ പതിനായിരക്കണക്കിന് ആൾക്കാർ മരിക്കുകയാണ്, അത് പ്രശ്നമല്ല. അപ്പൊ അതാ പറഞ്ഞത്, വർഗീയതയ്ക്ക് വേണ്ടിയിട്ട് ഇവർ എവിടെ എത്തും? സൗദി അറേബ്യയിൽ മാത്രമല്ല, ഉഗാണ്ടയിലും എത്തും. പക്ഷെ ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ നാറിത്തരവും ചെറ്റത്തരവും വഞ്ചനയും ഒരക്ഷരം ഇവന്മാർ പറയൂല. ഈ ഡൽഹിയിലത്തെ ഹിന്ദുക്കൾക്ക് എന്താണ് ഈ വെള്ളം തടഞ്ഞു വെച്ചിട്ടുള്ളതെന്ന് ചോദിച്ചാൽ അതിന് മറുപടി ഉണ്ടാവില്ല. അപ്പൊ പറയും പാകിസ്ഥാനിലേക്ക് നോക്കൂ, അവിടെ ഒരു ഹിന്ദുവിനെ കൊന്നു എന്ന് പറയും. ഇതാണ് ഇവരുടെ പരിപാടി.
ഇവിടെ വെള്ളം കിട്ടാതെ ചൂട് കാരണം ആയിരക്കണക്കിന് ആൾക്കാർ മരിക്കുമ്പോൾ സൗദി അറേബ്യയിലത്തെ ആൾക്കാരുടെ കുറിച്ച് ആ ചിന്ത. മനസ്സിലായില്ലേ? ഇതാണ് ഇവരുടെ രാജ്യസ്നേഹം, അതേപോലെ തന്നെ വർഗീയതയും. രാജ്യസ്നേഹം പറഞ്ഞ സംഗതി ഇല്ല കേട്ടോ. രാജ്യത്തിനെ ദ്രോഹിക്കുക, രാജ്യത്തിനെ മാക്സിമം ഊറ്റിയെടുക്കുക, രാജ്യത്തിനെ നശിപ്പിക്കുക, ഇതാണ് ഇവരുടെ ആകെ ചിന്ത. ഈ ഓരോ ഗുജ്ജുകളുടെയും ടീമിന്റെയും വേറൊരു ചിന്ത ഇവർക്കില്ല. അങ്ങനെ ഇപ്പൊ ഈ ഡൽഹിയിൽ വെള്ളം കിട്ടാത്തത് കൊണ്ടിപ്പോ ആപ്പ് പാർട്ടിയുടെ എല്ലാ പ്രമുഖ നേതാക്കന്മാരും സത്യാഗ്രഹത്തിലിരിക്കുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കണം. മറ്റൊരു സംസ്ഥാനം വെള്ളം കൊടുക്കാത്തത് കൊണ്ട് സത്യാഗ്രഹം നടത്തേണ്ടി വരുന്ന ഗതികേടൊന്ന് ചിന്തിച്ചു നോക്കണം. ഈ ഹരിയാനയും ഇന്ത്യയിലാണ്, ഡൽഹിയും ഇന്ത്യയിലാണ്. എന്നിട്ടാണ് ഈ അവസ്ഥ. ഇന്ത്യക്കാരുടെ ഇടയിൽ തന്നെ തീ വാരി കോരിയിടുകയാണ് ഈ ഗുജ്ജുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആതിഷി പറഞ്ഞിട്ടൊരു നേതാവുണ്ട്, പിന്നെ മറ്റുള്ള ജയിലിൽ പോകാത്ത നേതാക്കന്മാരൊക്കെ അവിടെ ഉണ്ട്, സഞ്ജയ് സിംഗ് ഉണ്ട്. ഇവരൊക്കെ ഇപ്പോ നിരാഹാര സത്യാഗ്രഹം കിടക്കുകയാണ്. വെള്ളം കിട്ടുന്നത് വരെ നിരാഹാര സത്യാഗ്രഹം പറഞ്ഞിട്ട് ഇരിക്കുകയാണ് അവര്. പിന്നെ അത് മാത്രമല്ല, ഹരിയാനയും ഡൽഹിയും തമ്മിൽ ഒരു കോൺട്രാക്ട് തന്നെ ഉണ്ട്. കോൺട്രാക്ട് ഒന്നും ആവശ്യമില്ല, കാരണം ഇതൊക്കെ ഇന്ത്യ തന്നെയല്ലേ. എന്നാലും വെള്ളം ഒരു കോൺട്രാക്ട് ഉണ്ട്. ആ കോൺട്രാക്റ്റിൽ പറയുന്നത് ഈ വെള്ളം യാതൊരു തടസ്സവും ഇല്ലാതെ ഞങ്ങൾ ഡൽഹിക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പോലുമാണ് ഈ ദ്രോഹം ചെയ്യുന്നത്. കാരണം ഇന്ത്യയിൽ ഭരണഘടന ഒന്നും ഇല്ലല്ലോ. എന്താണ് ഈ ഗുജ്ജുകൾ അവിടുന്ന് പറയുന്നത്? അമിത്ഷാ, മോദി ഗുജ്ജുകൾ എന്താ പറയുന്നത്? അതാണല്ലോ ഇന്ത്യയിലത്തെ നിയമം. അവരെന്ത് പറഞ്ഞു അതാണ് പിന്നെ ഭരണഘടനയും കാര്യങ്ങളൊക്കെ. അല്ലാതെ ഭരണഘടനക്കൊന്നും ഒരു വിലയില്ല ഇന്ത്യയിൽ. അപ്പൊ അതാണ് നമ്മളിപ്പോ വേറൊരു വെർഷനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ലോകത്തെ എല്ലാവരും പറയുന്നത്, എപ്പോ നിങ്ങൾ ഒരു രാഷ്ട്രീയ നേതാവിനെ തെരഞ്ഞെടുക്കുമ്പോഴും വിവരവും വിദ്യാഭ്യാസവും അറിവും സത്യസന്ധതയും ഉള്ള ഒരു നേതാവിനെ തെരഞ്ഞെടുക്കണം, വോട്ട് ചെയ്യണം എന്നാണ് പറയുന്നത്. അല്ലാതെ ഈ ഫോട്ടോയിൽ കാണുന്ന വലത് ഭാഗത്തിരിക്കുന്ന തെണ്ടി തീവ്രവാദിനെ പോലത്തെ ആൾക്കാരനെ അല്ല തിരഞ്ഞെടുക്കേണ്ടതെന്നാണ് ലോകത്തെല്ലായിടത്തും അഭിപ്രായം. പക്ഷെ ഇന്ത്യയിലെ ജനങ്ങളും വിവരം വിദ്യാഭ്യാസമുള്ളവർക്ക് തന്നെയാണ് വോട്ട് ചെയ്യുന്നത്. പക്ഷെ എന്താ ചെയ്യാ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞ മോദി കമ്മീഷൻ ഉണ്ടല്ലോ, അതെല്ലാം കൂടി താറുമാറാക്കിയിട്ട് വീണ്ടും ഇതുപോലത്തെ തീവ്രവാദികളെയാണ് ഭരണത്തിൽ കൊണ്ടുവരുന്നത്. ഇപ്പൊ ഈ വലത് ഭാഗത്ത് കാണുന്ന രാജസ്ഥാനിലത്തെ ഒരു തീവ്രവാദിയാണ്, ഹിന്ദുത്വ തീവ്രവാദിയാണ്. ഇയാൾ 500 വോട്ടിനാണ് ജയിച്ചത്. സത്യം പറഞ്ഞാൽ അത് തട്ടിപ്പാണ്. 500 വോട്ടിന് ജയിച്ചില്ല, തോറ്റ് തുന്നം പാടിയിരിക്കുകയാണ്. ആ ഒരു വോട്ടിംഗ് മെഷീനിലും അതേപോലെ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലും കൃത്രിമം നടത്തി കഴിഞ്ഞാൽ ഇതുപോലത്തെ ആൾക്കാർ ജയിക്കും, പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. ഇയാൾ ജയിച്ചിട്ടില്ല, തട്ടിപ്പാന്ന് പറഞ്ഞിട്ട് പോകാൻ രാജസ്ഥാനിൽ ആർക്കെങ്കിലും ധൈര്യം ഉണ്ടോ? അയാളെ അടിച്ചട് കൊല്ലും. അപ്പൊ ആരും മിണ്ടാതിരിക്കണം. ഇങ്ങനെയാണ് ഇന്ത്യയിൽ മുഴുവൻ ഹിന്ദുത്വ തീവ്രവാദികൾ പടർന്നു പിടിച്ചിട്ടുള്ളത്, അല്ലാതെ ഇവരുടെ ജനങ്ങൾ തെരഞ്ഞെടുത്തൊന്നല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ കെടുതി ഇന്ത്യയിലത്തെ എല്ലാവരും, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഓരോ നിമിഷം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.